എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രി വ്രതം 2024. ഈ 2024 എന്നുള്ളത് 2028 ആയാലും ശരി, ഈ ഡേറ്റും ഇയറും മാത്രമേ മാറുന്നുള്ളൂ. ബാക്കി ഈ ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെല്ലാം സെയിം തന്നെയാണ്. അതിപ്പോൾ 50 വർഷം കഴിഞ്ഞാലും ശരി, 100 വർഷം കഴിഞ്ഞാലും ശരി, ഇതിന് മാറ്റം ഉണ്ടാവുന്നതല്ല. അപ്പോൾ എന്താണ് സാധാരണ രാത്രികളും ശിവരാത്രിയും തമ്മിലുള്ള വ്യത്യാസം? അല്ലെങ്കിൽ ശിവനെ ശിവരാത്രി ദിവസം ഭജിച്ചാൽ അത് മറ്റുള്ള ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പ്രത്യേക അനുഗ്രഹങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെ ഒരു സംശയം ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഈ ഒരു ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്കങ്ങോട്ട് ആരംഭിക്കാം. അതിനു മുൻപ് എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്കതിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത്, ശിവരാത്രി വ്രതം എപ്പോൾ എടുക്കണം? രണ്ട്, ശിവരാത്രി വ്രതം ആർക്കൊക്കെ എടുക്കാം, ആർക്കൊക്കെ എടുക്കാൻ പാടില്ല? ഇനി മൂന്നാമത്തേത്, വ്രതം പിടിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അടുത്തത് നാലാമത്തേത്, ആർത്തവം പുലവാലായ്മയുള്ള ദിവസങ്ങളിൽ വ്രതം എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കാവുന്നതാണ്? ഇനി അടുത്തത് അഞ്ചാമത്തേത്, ശിവരാത്രി ദിവസം സന്ധ്യയ്ക്ക് വീടുകളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇനി ആറാമത്തേത്, വ്രതം മുറിക്കേണ്ടത് എങ്ങനെ, അതായത് വ്രതത്തിൻ്റെ അവസാന ദിവസം പാരണ വീടേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ 6 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശിവരാത്രിയെക്കുറിച്ചിട്ട് സമ്പൂർണ്ണമായിട്ടുള്ള അറിവുകളുടെ ഒരു ശേഖരമാണ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ശിവനെ ഭജിക്കാൻ ശിവരാത്രി ദിവസവും മറ്റു ദിവസങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതേക്കുറിച്ചിട്ട് ഒന്ന് പറയാം. ഐതിഹ്യമനുസരിച്ച് കാളകൂട വിഷം പരമശിവൻ പാനം ചെയ്ത അന്നേ ദിവസത്തെ രാത്രിയാണ് ഈ ശിവരാത്രി എന്ന് പറയുന്നത്. ഈ പറഞ്ഞത് ഐതിഹ്യം. എന്നാൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ എന്തുകൊണ്ടാണ് നമ്മുടെ പൂർവിക ആചാര്യന്മാർ ഇങ്ങനൊരു ഐതിഹ്യവുമായിട്ട് ഈ ശിവരാത്രി അനുബന്ധ ദിവസങ്ങളെ കൂട്ടിയിണക്കിയിരിക്കുന്നതെന്ന് നമുക്ക് ബോധ്യമാവുക. ഇതേക്കുറിച്ചിട്ട് പിന്നാലെ വിശദമായിട്ട് പറയുന്നതാണ്. ആദ്യം ഒരു മുഖവുര തരാം. ശിവരാത്രി ദിവസം ഉറക്കമൊഴിഞ്ഞ് ശിവനെ പഞ്ചാക്ഷരി കൊണ്ട് ഭജിച്ചാൽ നമ്മുടെ മനസ്സിലും ശരീരത്തിലുമുള്ള സർവ്വവിഷവും ഭഗവാൻ പരമശിവൻ വലിച്ചെടുക്കുന്നതാണ്. അതായത് നിർവീര്യമാക്കി കളയുന്നതാണ്. അതുവഴി ലോകത്തിലെ ഒരു മരുന്നിനും ഒരു മന്ത്രത്തിനും തരാനാകാത്ത ഉണർവ് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വന്നു ചേരുന്നതുമാണ്. ഈ പറഞ്ഞതാണ് ശിവരാത്രിയുടെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിശദമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നോക്കാം. ആദ്യം നമുക്ക് ശിവരാത്രിയുടെ ഐതിഹ്യം പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം ചെയ്തത് അതിൽ നിന്ന് ഉയർന്നു വരുന്ന അമൃത് ഭക്ഷിച്ച് മരണമില്ലാത്തവനാകാൻ അല്ലെങ്കിൽ അമരപദം നേടാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്നാൽ നിർഭാഗ്യവശാൽ പാലാഴി മഥന സമയത്ത് ആദ്യമായിട്ട് ഉയർന്നു വന്നത് ഒരു വിഷകുംഭമായിരുന്നു. ഈ അണ്ഡകടാഹത്തിൽ വെച്ചിട്ട് ഏറ്റവും അത്യുഗ്ര വിഷമായിട്ടുള്ള കാളകൂടാ വിഷം അഥവാ ഹലാഹല വിഷമായിരുന്നു അത്. ആ വിഷം എവിടെ വീഴുന്നുവോ അവിടം നശിക്കും. ഇതറിഞ്ഞ ദേവന്മാരും അസുരന്മാരും പരിഭ്രാന്തരായി. കാരണം ഇതാരെങ്കിലും കൈക്കൊണ്ടേ മതിയാകൂ. പക്ഷെ ആര് പാനം ചെയ്യും? ഇതായിരുന്നു അവരുടെ പിന്നീടുള്ള സമസ്യ. ഇങ്ങനെ ധർമ്മസങ്കടത്തിലിരിക്കുമ്പോഴാണ് ദേവർഷി നാരദർ അതിനൊരു ഉപായം അവർക്ക് പറഞ്ഞു കൊടുത്തത്. നിങ്ങൾ ദേവന്മാരും അസുരന്മാരും ഈ വിഷകുംഭവുമായി നേരെ മഹാദേവനെ അഭയം പ്രാപിക്കുക. അദ്ദേഹത്തിന് മാത്രമേ ഈ പ്രശ്നത്തിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ദേവർഷി നാരദർ പറഞ്ഞു. ആ ദേവർഷി നാരദർ അങ്ങനെ പറയാനും കാരണമുണ്ട്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ വെച്ച് സംഹാരത്തിന്റെ മൂർത്തിയാണ് പരമശിവൻ. ആദിയും അന്തവും ജനനവും മരണവുമില്ലാത്ത പരബ്രഹ്മമൂർത്തി അല്ലെങ്കിൽ ഓങ്കാര ബ്രഹ്മമാണ് സാക്ഷാൽ പരമശിവൻ. ഈ ഒരു കാരണത്താലാണ് മഹാദേവൻ അന്തിമഹാകാളൻ എന്ന പേരിലും കൂടി അറിയപ്പെടാനുള്ള കാരണം. അങ്ങനെ അവർ ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്ന് മഹാദേവനെ പ്രാർത്ഥിച്ച മാത്രയിൽ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ലോക നന്മയ്ക്കായി ആ വിഷകുംഭത്തിൽ നിന്ന് വിഷം പാനം ചെയ്യുകയും ചെയ്തു. ഭഗവാൻ കുടിക്കുന്നത് കാളകൂടാ വിഷമാണെന്ന് മനസ്സിലാക്കിയ പാർവതീദേവി അതുള്ളിലേക്ക് പോകാതിരിക്കാൻ ഇരു കൈകളും ഉപയോഗിച്ച് കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത്. കഴുത്തിൽ ഞെക്കിപ്പിടിച്ചാൽ പിന്നെ അത് പുറത്തേക്ക് തുപ്പുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഭഗവാൻ അത് പുറത്തേക്ക് തുപ്പാതിരിക്കാൻ മഹാവിഷ്ണു പരമശിവന്റെ വായും കൂടി പൊത്തിപ്പിടിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. കാരണം ഈ ഹലാഹല വിഷം എവിടെയാണോ വീഴുന്നത് അവിടെ നശിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ശിവന്റെ കണ്ഠത്തിൽ തന്നെ ഈ വിഷം ഉറച്ചു. പുറത്തേക്കോട്ട് പോയതുമില്ല, താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിയതുമില്ല. അങ്ങനെ ശിവന്റെ 1000 നാമങ്ങളിൽ ഒന്നായ നീലകണ്ഠൻ എന്ന ഒരു പേരും കൂടി ഭഗവാന് ലഭിച്ചു. ഈ അത്യുഗ്ര വിഷം അതിൻ്റെ വീര്യം കെട്ടടങ്ങുന്നതുവരെ ഭഗവാൻ പത്മാസനത്തിൽ ധ്യാനത്തിലും പാർവതി ദേവി ഭഗവാനെ പരിചരിച്ചുകൊണ്ട് ഉറക്കം ഉപേക്ഷിച്ച് അരികിലുമിരുന്നു. ഐതിഹ്യമനുസരിച്ച് ഈ രാത്രിയെയാണ് ശിവരാത്രി എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശിവരാത്രിയുടെ യാഥാർത്ഥ്യം, അതിനുശേഷം വ്രതം എങ്ങനെ എടുക്കണം, അതിലെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെല്ലാം പറയുന്നതാണ്. മകരമാസത്തിലെ അമാവാസിക്കും കുംഭമാസത്തിലെ അമാവാസിക്കും ഇടയിൽ വരുന്ന കറുത്ത ചതുർദശി അല്ലെങ്കിൽ ത്രയോദശി ദിനമോ ഏതാണോ തിഥി അനുസരിച്ച് വരുന്നത് അന്നാണ് ശിവരാത്രി വ്രതം നമ്മളെടുക്കുന്നത്. പക്ഷേ ഓരോ വർഷവും ഈ ദിവസം തിഥി അനുസരിച്ച് മാറി മാറി വരുന്നതാണ്. എന്നാൽ മാറാത്ത ഒന്നുണ്ട്, അതായത് കറുത്ത വാവിൽ വരുന്ന ത്രയോദശി. ഇത് അർദ്ധരാത്രിയിൽ വരികയും വേണം. അതാണ് ശിവരാത്രി.
ഇനി അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ തുടക്കത്തിലെ മുഖവുരയായിട്ട് പറഞ്ഞു നിർത്തിയ ആ ഒരു കാര്യമുണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ പൂർവിക ആചാര്യന്മാർ ശിവരാത്രി ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ശിവരാത്രി ദിവസം അന്തരീക്ഷത്തിലും നമ്മുടെ ശരീര മനോബുദ്ധികളിലും ചില അഴിച്ചുപണികൾ നടത്താൻ പറ്റിയ ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഈ ശാസ്ത്രീയമായിട്ടുള്ള ആ വശം വെച്ചുകൊണ്ടാണ് അവർ ശിവരാത്രിയെ ഐതിഹ്യവുമായിട്ട് കൂട്ടിയിണക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ശാസ്ത്രീയ വശം എന്താണെന്നാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ചന്ദ്രൻ മനോകാരകനാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ കാരകത്വം ചന്ദ്രൻ അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ശാസ്ത്രീയമായി നോക്കിയാൽ കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും മാത്രമല്ല, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവും ചന്ദ്രനുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ സ്വാധീനം മൂലം അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങളിൽ ആസ്മ രോഗികൾക്ക് രോഗം പതിവില്ലാത്ത വിധം മൂർച്ഛിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കുറയുന്നതായിട്ടോ നമ്മൾ കാണാറുമുണ്ട്. ഇവിടെ നോക്കിയാൽ ശാസ്ത്രമനുസരിച്ച് ചതുർദശി തിഥിയുടെ അധിപൻ ശിവനും മനസ്സിൻ്റെ അധിപൻ ചന്ദ്രനുമാണ്. തൽഫലമായി ചന്ദ്രൻ നമ്മുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. പക്ഷേ ഈ കറുത്ത വാവോട് അടുത്ത ദിനങ്ങളിൽ ചന്ദ്രൻ നെഗറ്റീവായാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്. അതായത് വളരെ ദുർബലമായിരിക്കും എന്ന് സാരം. ഇത് ശിവരാത്രി ദിവസം സീറോ പൊട്ടൻഷ്യലിൽ എത്തിച്ചേരുന്നതുമാണ്. ഈ ഒരു സമയം തലച്ചോറിൽ, മനസ്സിൽ, ബുദ്ധിയിൽ ഒരഴിച്ചു പണി നടത്താൻ ഇതിലും ശ്രേഷ്ഠമായിട്ടുള്ളൊരവസരം വേറെയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ശിവരാത്രി ദിവസം ഉറക്കം ഉപേക്ഷിച്ച് മനസ്സ് മഹാദേവന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ തലയിലെഴുത്ത് വരെ മാറ്റിമറിക്കാൻ പോകുന്നതാണെന്ന് പറയാനുള്ള പ്രധാന കാരണം. അതായത് ചെറിയ ടെൻഷൻ മുതൽ അതിമാരകമായിട്ടുള്ള ഡിപ്രഷൻ വരെ ഈ ശിവരാത്രി ധ്യാനത്തിലൂടെ ഒരു വ്യക്തിക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഭഗവാന് ചന്ദ്രചൂഡൻ എന്നൊരു ആയിരത്തിലൊരു നാമവും കൂടി വന്നുചേർന്നത്. അതിനാൽ ചന്ദ്രനെ ഭഗവാൻ നെറ്റിയിൽ ചൂടിയിരിക്കുകയാണ്. അഘോരി സന്യാസികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ പ്രഥമ അഭിലാഷം തന്നെ ഓരോ വർഷവും ഈ ശിവരാത്രി ദിവസം ഒന്ന് വന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കിയിരിക്കുന്നത്. പറയാൻ കാരണം ഇതിൽ നിന്നും അവർക്ക് ലഭിക്കുന്ന ഊർജം അത് എത്രയാണെന്ന് വാക്കാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. കാരണം ഒരാളുടെ മാനസിക ശക്തി, സഹിഷ്ണുത, ഇച്ഛാശക്തി, ധൈര്യം എന്നിവ വർദ്ധിപ്പിക്കാൻ അമൂല്യമായിട്ടുള്ളൊരവസരമാണ് ഈ ശിവരാത്രി ദിവസം വന്നു കിട്ടുന്നത്. അതുകൊണ്ട് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഈ ശിവരാത്രി ദിവസം നമ്മൾ ഒരിക്കലും മിസ് ചെയ്ത് കളയരുത്. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയും ആയിക്കോട്ടെ, ആ ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശിവനെ വ്രതം പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വ്രതം പിടിക്കാതെയോ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടൊന്ന് പറയാം.
ആ വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ ഈ mahashivarathri വ്രതം എടുക്കാനും വേണം ഒരു ഭാഗ്യം. അതായത് ഈ വ്രതം എടുക്കാൻ ശ്രമിക്കുന്നത് തന്നെ ആ വ്യക്തിയിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. ഈ വ്രതം ജീവിതത്തിൽ ഇതുവരെ എടുക്കാത്തവർക്ക് ഒരു പക്ഷെ ഞാനീ പറയുന്ന വ്രതത്തിൻ്റെ ആ മഹത്വം എത്രയുണ്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാകാൻ സാധ്യതയില്ല. അങ്ങനെയുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതിൽ പറയാൻ പോകുന്നത് പോലെ ഈ വ്രതം ഒന്ന് എടുത്തു നോക്കിയാൽ പിന്നെ എല്ലാ വർഷവും നിങ്ങൾക്ക് ശിവരാത്രി വ്രതം എടുക്കാനായിട്ട് അത്യധികം ഉത്സാഹമുണ്ടായിത്തീരുന്നതാണ്. ഇത് കുട്ടികളൊഴികെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും എടുക്കാവുന്നതാണ്. അതായത് മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ ശരി, ഇനി നമുക്ക് വ്രതത്തിൻ്റെ രീതികൾ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് പറയുന്നത് ഈ ശിവരാത്രി വ്രതം ആർക്കൊക്കെ എടുക്കാം, ആർക്കൊക്കെ എടുക്കാൻ പാടില്ല എന്നതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ശിവരാത്രി വ്രതം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മുതിർന്ന കുട്ടികൾക്കും എടുക്കാവുന്നതാണ്. എന്നാൽ പുലവാലായ്മയുള്ളവരും പീരീഡ്സിന് 7 ദിവസത്തിനുള്ളിൽ നിൽക്കുന്നവരും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും വളരെയധികം ഡോസുകൾ കൂടിയ മരുന്നുകൾ കഴിക്കുന്നവരും തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കേണ്ടതാണ്. ഇതിൽ ചില ഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ ആർത്തവവുമായി ബന്ധപ്പെട്ട് ചില ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അതായത് ശിവൻ ഉഗ്രമൂർത്തി ആയതുകൊണ്ട് തന്നെ മുതിർന്ന സ്ത്രീകൾ 7 ദിവസവും യുവതികളായിട്ടുള്ളവർ 9 ദിവസവും കൗമാരപ്രായക്കാരായിട്ടുള്ളവർ 11 ദിവസവും കഴിഞ്ഞ് മാത്രമേ ശിവരാത്രി വ്രതം കൈക്കൊള്ളാൻ പാടുള്ളൂ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇതിൽ എൻ്റെ അഭിപ്രായം 9 ദിവസം കഴിഞ്ഞാൽ എടുക്കാമെന്നുള്ളതാണ്. ആചാരമനുസരിച്ച് പുലയുള്ളപ്പോൾ 16ഉം വാലായ്മയുണ്ടെങ്കിൽ 11 ദിവസവും ഒഴിവാക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഈ ശിവരാത്രി വ്രതം എപ്പോഴാണ് എടുക്കേണ്ടത്, അതേക്കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. ശിവരാത്രി വ്രതം എടുക്കേണ്ടത് ശിവരാത്രിയുടെ അന്ന് ആ ദിവസം മുഴുവനുമാണ്. എന്നാൽ തലേ ദിവസം മുതൽ അതിനുള്ള നോയമ്പ് തുടങ്ങി എന്ന് വെച്ചിട്ട് യാതൊരുവിധ ദോഷവുമില്ല. ശിവരാത്രിയുടെ അന്നാണ് ഉറക്കമൊഴിയേണ്ടത്. പരിപൂർണമായി ഉറക്കമൊഴിഞ്ഞ് ശിവനെ ധ്യാനിക്കണം എന്നാണ് ചട്ടം. എന്നാൽ എൻ്റെ അഭിപ്രായം അർദ്ധരാത്രി വരെ മതിയാകുമെന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഇപ്പോഴത്തെ സാമൂഹിക ചുറ്റുപാടനുസരിച്ച് പറയുകയാണെങ്കിൽ അർദ്ധരാത്രി വരെ മതിയാകുന്നതാണ്. ഇത് ഒരു ജനറലൈസ് ചെയ്ത് പറഞ്ഞതാണ്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ നേരം വെളുക്കുന്നത് വരെ ഉറക്കമൊഴിഞ്ഞ് ശിവനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, പ്രത്യേകിച്ചും ഈ ഹാർട്ട് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇതുപോലെ ഒരു പരിപൂർണ ഉറക്കമൊഴിയൽ ഒരിക്കലും ചെയ്യരുത്. അത് നിങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതാണ്.
ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ശിവരാത്രി വ്രതം ഇതുവരെ എടുത്തിട്ടില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരു സംശയങ്ങൾക്കും ഇടയില്ലാത്ത രീതിയിൽ വ്യക്തമായി തന്നെ ഇവിടെ പറയാൻ പോവുകയാണ്. ശിവരാത്രിയുടെ തലേ ദിവസം രാത്രി മുതൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ശിവരാത്രി ദിവസം അതിരാവിലെ കുളിച്ച് രുദ്രാക്ഷമാലയിട്ട് ഭസ്മധാരണം നടത്തുക. എന്നിട്ട് ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. മടങ്ങി വന്ന ശേഷം ഒരു നേരം ഭക്ഷണം കഴിക്കാം. അത് ഉച്ചയ്ക്ക് വേണോ രാവിലെ വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. രാവിലെ ഇഡലിയോ ദോശയോ മറ്റു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്നതാണ്. അതിനുശേഷം അന്ന് ഭക്ഷണം നിഷിദ്ധമാണ്. ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ടുള്ളൊരു സ്ത്രീയാണെങ്കിൽ അന്ന് ജലപാനം മാത്രമേ പാടുള്ളൂ. ശരീരക്ഷീണം തോന്നിയാൽ എന്തെങ്കിലും ഫലവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അന്ന് യാതൊരു കാരണവശാലും ഒരു ഭക്ഷണവും കഴിക്കുന്നത് ശരിയല്ല. സായാഹ്നത്തിൽ ക്ഷേത്ര ദർശനമാവാം എന്നുള്ളവർക്ക് പോകാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് അന്ന് സന്ധ്യയ്ക്ക് വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. സന്ധ്യാസമയത്ത് നിങ്ങൾ സാധാരണ നിലവിളക്ക് തെളിക്കുന്ന സമയത്ത് തന്നെ നിലവിളക്ക് കൊളുത്തുക. അതിനുശേഷം ശിവപഞ്ചാക്ഷരി, സഹസ്രനാമം, അഷ്ടോത്തരം, സ്തോത്രങ്ങൾ തുടങ്ങിയവ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു 3 ദിവസം മുമ്പ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. 6 പഞ്ചാക്ഷര മന്ത്രങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായത് ഏതോ അത് എടുത്ത് ജപിക്കാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ വൃത്തിയുള്ള ഏതെങ്കിലും ഒരു മുറിയിലോ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും ഹാളിലാണ് ഇത് ഏറ്റവും ഉത്തമമായിട്ട് പറയാനുള്ളത്. അതായത് വീട്ടിൽ പൂജ ചെയ്യുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ് പറയാൻ പോകുന്നത്. ഭഗവാന്റെ വിഗ്രഹമാകാം, അല്ലെങ്കിൽ ഫോട്ടോയാകാം, അതുമല്ലെങ്കിൽ ശിവലിംഗം വെച്ച് ആരാധിക്കാവുന്നതുമാണ്. mahashivarathri വ്രതത്തിന് ഒരു ദിവസം മുൻപ് പൂജാ വസ്തുക്കൾ ശേഖരിക്കുക. തൊട്ടാവാടി ഇലകൾ, കൂവളത്തില, ഉമ്മത്തിൻകായ, തുളസി, പാല്, കരിമ്പിൻ ജ്യൂസ്, തൈര് തുടങ്ങിയവ ശിവരാത്രി നാളിൽ പൂജയ്ക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ശിവപൂജയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് രുദ്രാഭിഷേകം. പശുവിൻ പാലിൽ നിങ്ങൾ രുദ്രാഭിഷേകം ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറപ്പെടുന്നു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ശിവവിഗ്രഹത്തിൽ നെയ്യഭിഷേകം ചെയ്താൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ അന്നേ ദിവസം കരിമ്പിൻ നീര് അഭിഷേകമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അത് എത്ര കഠിനമായിട്ടുള്ളതാണെങ്കിൽ പോലും നീക്കം ചെയ്യപ്പെടും എന്നാണ് വിശ്വാസം. ഇനി ഒരു പക്ഷെ തേൻ ഉപയോഗിച്ചാണ് നിങ്ങൾ രുദ്രാഭിഷേകം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കുമെന്നാണ് വിശ്വാസം. ഈ പറഞ്ഞ വിശ്വാസങ്ങൾ അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നമുക്ക് ഭഗവാനിൽ അടിയുറച്ച ഭക്തി ഉണ്ടാവണം. അങ്ങനെ വരുമ്പോൾ വിശ്വാസം അവിടെ സാക്ഷാത്കാരമാവുന്നതാണ്.
നമ്മുടെ കേരളത്തിൽ കൂടുതൽ ആളുകളും ക്ഷേത്രങ്ങളിലാണ് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്തു പോരാറുള്ളത്. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ പൂജാമുറിയുള്ള മിക്ക വീടുകളിലും ഈ അഭിഷേകങ്ങളെല്ലാം അവർ സ്വയം ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഈ അമ്മമാർ കുട്ടികളെയും പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉയർച്ച അവരുടെ ജീവിതത്തിലും ദൃശ്യമാണ്. ഇനി അടുത്തതായിട്ട് ഭക്തിയുടെ തീവ്രത എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് അതൊന്ന് പറയാം. ആത്മാർത്ഥമായിട്ട് വ്രതമെടുക്കുന്നൊരു ഭക്ത അല്ലെങ്കിൽ ഭക്തനാണെങ്കിൽ ശിവരാത്രി ദിവസം ആ വ്യക്തിക്ക് ഉറങ്ങാൻ സാധിക്കില്ല, ഉറക്കം വരില്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. രാത്രി 8 മണിക്ക് ശേഷം, അതായത് നിദ്രയുടെ കാഠിന്യം കൂടി കൂടി വരുന്നതിനൊപ്പം മന്ത്രജപങ്ങൾക്കും ശക്തി കൂടുന്നതാണ്. അപ്പോൾ ശരീരത്തിനൊരു കുളിരും കിടുകിടുപ്പുമെല്ലാം അനുഭവപ്പെട്ടു തുടങ്ങുന്നതാണ്. അങ്ങനെയാണ് പൊതുവായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിലാണെങ്കിൽ പോലും ശാരീരിക ആവശ്യതയുള്ളവരും പ്രായാധിക്യമുള്ളവരും പരമാവധി ഒരു രാത്രി ഏകദേശം ഒരു 2 മണി 2:30 ശേഷം വിശ്രമം എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പറയാൻ കാരണം അവനവൻ്റെ ആരോഗ്യം അവനവൻ സംരക്ഷിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എങ്ങനെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. പിറ്റേ ദിവസം പുലർച്ചെ തുളസി തീർത്ഥം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ആ തുളസി തീർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നും മേടിച്ചു കൊണ്ടുവരാവുന്നതുമാണ്. അതിനുശേഷം രുദ്രാക്ഷമാല ഊരി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ശിവരാത്രി ദിവസം ഉറക്കമൊഴിച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം പകലുറങ്ങരുത്. പകരം അന്ന് വൈകിട്ട് നാമം ചൊല്ലിക്കഴിഞ്ഞ ശേഷം രാത്രി ഭക്ഷണം അല്പം നേരത്തെ കഴിച്ചതിന് ശേഷം ഉറങ്ങാൻ കിടക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് എന്തൊക്കെ വഴിപാടുകളാണ് ശിവരാത്രി ദിവസം ക്ഷേത്രത്തിൽ കഴിപ്പിക്കാവുന്നത് എന്നൊന്ന് പറയാം. അതായത് ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള വഴിപാടുകൾ തിരഞ്ഞെടുത്ത് കഴിപ്പിക്കാവുന്നതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. മൃത്യുഞ്ജയ ഹോമം നടത്താവുന്നതാണ്. അഘോര ഹോമം നടത്താവുന്നതാണ്. കൂവളമാല ചാർത്തൽ, രുദ്രാഭിഷേകം, ഭസ്മാഭിഷേകം, ജലധാര, ക്ഷീരധാര, അതുപോലെ തന്നെ ഇളനീർധാര എന്നിവയെല്ലാം നടത്താവുന്നതാണ്. ഇതിലേത് വേണമെന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഈ അറിവ് പ്രയോജനപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. പറയാൻ കാരണം ഒട്ടുമിക്ക ആളുകളെല്ലാം ഐതിഹ്യങ്ങൾ മാത്രം കേട്ട് തഴമ്പിച്ച് അതാണ് വാസ്തവമെന്ന് കരുതി വിധിപ്രകാരമല്ലാതെ ശിവരാത്രി വ്രതം നോൽക്കുന്നവരാണ്. അവർക്കും കൂടി ഈ വീഡിയോ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.